ഞാൻ doctor S Abdul Khader, Kottayam medical college ഹൃദ്രോഗ വിഭാഗത്തിൽ നിന്ന് വിരമിച്ച ശേഷം Chazhikattu ആശുപത്രിയിൽ ഹൃദ്രോഗ വിഭാഗത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വാതജന്യ ഹൃദ്രോഗ നിയന്ത്രണത്തിൻ്റെ വളരെ അരികിലാണ്. നിരന്തരമായ ബോധവൽക്കരണത്തിൽ കൂടിയാണ് നാം അത് നേടിയെടുത്തത്. സ്കൂൾ തലത്തിലും വിദ്യാർത്ഥി തലത്തിലും അധ്യാപകർക്കുമൊക്കെ നൽകിയ ബോധവൽക്കരണമാണ് ആ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാന കാരണം. കഴിഞ്ഞ വർഷം നമ്മൾക്ക് കേരളം മൊത്തത്തിൽ പതിനഞ്ച് വാതപ്പനി വന്ന രോഗികളെ മാത്രം ഡയഗ്നോസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇതിൽ നിന്ന് വളരെ അധികം കൂടുതലാണ്. അതുകൊണ്ട് നമ്മളുടെ ബോധവൽക്കരണ പരിപാടി നാം അഭംഗുരം കൊണ്ട് നടക്കണം. വാതപ്പനി വരുന്നത് തൊണ്ടയിൽ വരുന്ന സ്ട്രെപ്റ്റോകോക്കസ് ബാക്ടീരിയയുടെ ടോൺസിലൈറ്റിസ് ഫരഞ്ചൈറ്റിസ് എന്ന രോഗത്തെ തുടർന്നാണ്. നമുക്ക് ഒരു പെൻസിലിൻ ഇഞ്ചക്ഷൻ, അതായത് ലോങ് ആക്ടിങ് പെനിഡോർ ഇഞ്ചക്ഷൻ കൊടുത്താൽ അത് പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ പറ്റും. പെൻസിലിൻ ഇഞ്ചക്ഷൻ ഭയമുള്ളവർക്ക് പത്ത് ദിവസത്തെ പെൻസിലിൻ ഗുളികകളോ അതിന് തുല്യമായിട്ടുള്ള മറ്റു ഗുളികകളോ കൊടുത്താൽ മതി. ഈ ചെറിയ ചികിത്സയിലൂടെ വാതജന്യ ഹൃദ്രോഗം എന്ന വലിയ ഒരു രോഗത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ ഉള്ള കുട്ടികളെ നമുക്ക് രക്ഷിച്ചെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു കാര്യം നമ്മളുടെ സ്കൂൾ തലത്തിൽ ബോധവൽക്കരണത്തോടു കൂടി എത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് Cardiological Society of India June ഇരുപത് ദേശീയ വാതജന്യ ഹൃദ്രോഗ ദിനമായിട്ട് ആചരിക്കുകയാണ്. ജൂൺ ഇരുപത് തിരഞ്ഞെടുത്തതിൻ്റെ പ്രധാന കാരണം അന്നാണ് ഭാരതത്തിൻ്റെ ഹൃദ്രോഗത്തിൻ്റെ ചികിത്സയുടെ അമ്മ എന്ന് കരുതുന്ന ഡോക്ടർ എസ് പത്മാവതിയുടെ ജന്മദിനം. എസ് പത്മാവതി ഡോക്ടറാണ് ഭാരതത്തിലെ ആദ്യത്തെ വനിതാ ഹൃദ്രോഗ വിദഗ്ധ. ആ മഹതിയാണ് ഭാരതത്തിൽ ആദ്യമായിട്ട് cardiology ചികിത്സയ്ക്ക് തുടക്കം കുറിച്ചത്. ഡൽഹിയിലെ ഒരു ചെറിയ ക്ലിനിക്കിൽ നിന്ന് ആരംഭിച്ച ആ പ്രവർത്തനം ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തലപ്പത്ത് വരെ അവരെ എത്തിച്ചു. അതിനെ തുടർന്ന് ലോകാരോഗ്യ സംഘടനയുടെ വാതജന്യ ഹൃദ്രോഗ നിയന്ത്രണത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് അവർ എത്തുകയുണ്ടായി. ഡോക്ടർ പത്മാവതിയാണ് ഇന്ത്യയിലെ വാതജന്യ ഹൃദ്രോഗ നിയന്ത്രണത്തിനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും അതിൻ്റെ ചുക്കാൻ പിടിക്കുകയും ചെയ്തിരുന്നത്. ആ സ്മരണ നിലനിർത്താൻ വേണ്ടിയാണ് അവരുടെ ജന്മദിനമായ ജൂൺ ഇരുപത് National rheumatic heart day ആയിട്ട് ഡോക്ടർമാരെല്ലാവരും ആചരിക്കുന്നത്. ആ പ്രവർത്തനങ്ങളിൽ നിങ്ങളെല്ലാവരും പങ്കുചേരണം. വാതപ്പനിയുടെയും വാതജന്യ ഹൃദ്രോഗത്തിൻ്റെയും നിയന്ത്രണത്തിനും നിർമ്മാർജ്ജനം ചെയ്യുവാനുമുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.